ഹലോ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന ഡെവലപ്മെൻറ്റിനെ കുറിച്ച്, കോടതിയിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വളരെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വിട്ടുപോയത്. നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന് ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ അവർ പറയുമ്പോൾ വളച്ച് തിരിച്ച് ഓടിച്ച് മറിച്ച് ഒക്കെയാണ് പറയുക. അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ കേസിൽ ആദ്യം തന്നെ കക്ഷി ചേർത്തിട്ടുള്ളത് ഈ കമ്പനിയുടെ MDക്കെതിരെയായിരുന്നു ഈ കേസ് കൊടുത്തിരുന്നത്. അതിൽ നമുക്കറിയാം ഒരുപാട് കേസുകൾ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മുഖ്യമായിട്ടുള്ള ബോണ്ടുകളൊക്കെ ഇറക്കിയിരിക്കുന്നത് കമ്പനിയുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന 55ഓളം FIRകൾ, അതിലൊക്കെ പ്രതി ചേർത്തിട്ടുള്ളത് കമ്പനിയും അതിൻ്റെ MDയും CEO ആണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാൾ മാത്രമല്ല, കമ്പനി ഒരു എൻറ്റിറ്റിയാണ്. അപ്പോൾ ആ കമ്പനിയും കൂടി പ്രതി ചേർക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ സാങ്കേതിക പ്രശ്നങ്ങളില്ല. കോടതി അനുവദിക്കുകയാണെങ്കിൽ അതിൽ കമ്പനിയെ മാത്രമല്ല, അതിൽ ഇനി ആരെയൊക്കെ പ്രൊമോട്ടർമാരെയും എല്ലാവരെയും വേണമെങ്കിൽ പ്രതി ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് വന്നിരിക്കുന്നത്. അല്ലാതെ ഈ കക്കൂസിലെ ബക്കറ്റടക്കം ഓപ്ഷൻ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ കമ്പനിയുടെ വിധിയെ തടസ്സപ്പെടുത്താനോ ഇതിൻ്റെ എന്താണ് ജഡ്ജ്മെൻറ്റ് പറയുന്നത് നീട്ടിവെക്കാനോ ഒന്നുമല്ല ഈ നീക്കം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കേസ് വാദത്തിൽ തന്നെ നടക്കുകയാണ്. നമുക്കറിയാം, വിധിക്ക് വേണ്ടി മാറ്റിവെച്ചിങ്ങനെ റിസർവ്ഡ് ഫോർ ജഡ്ജ്മെൻറ്റ് എന്നുള്ള എന്താണ് സ്റ്റാറ്റസാണ് വരിക. അതുകൊണ്ട് തന്നെ റിസർവ്ഡ് ഫോർ ജഡ്ജ്മെൻറ്റോ അങ്ങനെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇത് വാദത്തിൽ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് വാദിക്കാനൊന്നുമില്ല. പക്ഷേങ്കിൽ കമ്പനിക്ക്, കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് ഇങ്ങനെ പല കാര്യങ്ങളും പുതുതായിട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇവരുടെ അതിനിടയ്ക്ക് ഇവരുടെ പെരിഷബിൾ അസറ്റ്സിൻ്റെ ഒക്കെ ലിസ്റ്റ് കോടതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുതിയ ഇതുപോലെയുള്ള CMPകളായിരുന്നു. 1053 എന്ന് പറഞ്ഞിട്ടുള്ളൊരു CMP എടുത്തു. അപ്പോൾ ഇവരുടെ പെരിഷബിൾ അസറ്റ്സിൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തത്. അതുപോലെ തന്നെയാണ് ഇവരുടെ കക്ഷികൾ കമ്പനിയുടെ പേരും കൂടി പ്രതിപട്ടികയിൽ ചേർക്കണമെന്നുള്ള അപേക്ഷ. അതിൽ വേറെ നിയമ തടസ്സമോ സാങ്കേതിക തടസ്സമോ ഒന്നും തന്നെയില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞതോടുകൂടി കമ്പനിക്ക് ഇവൻ നമ്മുടെ കമ്പനിയുടെ ഭാഗമായി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ വലിയ തിരിച്ചടിയും അവരുടെയൊക്കെ ആഗ്രഹം അവരൊക്കെ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ പല കാര്യങ്ങളും അവർ കരഞ്ഞ് പറയുകയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നാളെ തരാം. അതുപോലെ തന്നെ പെരിഷബിൾ അസറ്റ്സ് ഇവരുടെ കക്കൂസിലെ ബക്കറ്റ് അടക്കം വിൽക്കാൻ വെച്ചതിൻ്റെ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം ഞാൻ പുറത്താണുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് അപ്ലോഡ് ചെയ്യാനൊക്കെ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്ലോഡാകാൻ ലേറ്റാവും. വൈഫൈയിലല്ല, പുറത്താണുള്ളത്. അപ്പോൾ ബൈ ബൈ.